പോരുന്നോ എന്റെ കൂടെ'യെന്ന് mohanlal, ഇല്ലെന്ന് ആരാധിക, വൈറൽ video. സ്നേഹം പ്രകടിപ്പിച്ച ആരാധികയോട് പോരുന്നോ തന്റെ കൂടെ എന്ന് ചോദിച്ച mohanlal ഇന്റെയും ഇല്ലെന്ന് മറുപടി പറഞ്ഞ ഒരാരാധികയുടെയും വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജാ ദിനത്തിലാണ് mohanlal ഇനെ കാണാൻ ആരാധിക എത്തിയത്. ഷൂട്ട് കഴിഞ്ഞ് തിരികെ മടങ്ങാനായി കാറിനരികിലേക്ക് നടന്ന mohanlal ഇനടുത്തേക്ക് വയോധികയായ സ്ത്രീ എത്തുകയായിരുന്നു. mohanlal ഇന്റെ കടുത്ത ആരാധികയായ ഇവർ ഇഷ്ടതാരത്തെ കാണാനായി ലൊക്കേഷനിൽ എത്തിയതായിരുന്നു. അടുത്തെത്തി തൊട്ടും തലോടിയും സ്നേഹം പ്രകടിപ്പിച്ച അമ്മയോട് വരുന്നോ എന്റെ കൂടെ എന്നാണ് സ്നേഹത്തോടെ mohanlal ചോദിച്ചത്. ആദ്യം ഇല്ല എന്ന് പറഞ്ഞെങ്കിലും വയോധിക പിന്നീട് തിരുത്തി വന്നേക്കട്ടെ എന്ന് മറുപടി പറഞ്ഞു. തന്നെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ അമ്മയോട് കുശലാന്വേഷണങ്ങൾ നടത്തിയാണ് സൂപ്പർ താരം മടങ്ങിയത്. mohanlal ഉം ആരാധികയായ അമ്മയുമായുള്ള video ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. L360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമ തൊടുപുഴയിലാണ് ആരംഭിച്ചത്. സൗദി വെള്ളക്കയ്ക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മലയാളികളുടെ എക്കാലത്തെയും ഹിറ്റ് താരജോഡികളായ mohanlal ഉം ശോഭനയും വീണ്ടും ഒരുമിച്ചെത്തുന്നു. മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചത്. KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. രജപുത്ര വിഷ്വൽസ് മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് M രഞ്ജിത്താണ്.